നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo യും Wayne Rooney യും ഒരുമിച്ച് അഞ്ചു വർഷക്കാലം Manchester United ഇൽ ഉണ്ടായിരുന്നു. പക്ഷെ തൻ്റെ ഫേവറിറ്റ് സ്ട്രൈക്കിംഗ് പാർട്ട്ണറായിട്ട് Rooney പറയുന്നത് Cristiano Ronaldo യല്ല. ശരിയാണ്, അന്ന് Cristiano കളിച്ചിരുന്ന പൊസിഷനൊക്കെ വ്യത്യാസമുണ്ട്. എന്നാൽ പോലും അദ്ദേഹം ഇപ്പോൾ തിരഞ്ഞെടുക്കുന്നത്, തൻ്റെ ഫേവറിറ്റ് സ്ട്രൈക്കിംഗ് പാർട്ട്ണറെ തിരഞ്ഞെടുക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് അത് അർജൻറ്റീൻ സൂപ്പർ താരം കാർലോസ് ടെവസ് ആണെന്നാണ്. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെയുള്ള കാലഘട്ടത്തിലാണ് അവരൊരുമിച്ച് കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബി ബി സി സ്പോർട്ടിനോട് Rooney തൻ്റെ ഫേവറിറ്റ് സ്ട്രൈക്കിംഗ് പാർട്ട്ണറെ വിശദീകരിക്കുന്നത് എങ്ങനെയാണ്? കാർലോസ് Manchester United ഇൽ ജോയിൻ ചെയ്തപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിരുന്നു കാർലോസിനും എനിക്കും ഒരുമിച്ച് മുന്നേറ്റ നിരയിൽ കളിക്കാൻ പറ്റില്ല എന്ന്. കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്. അങ്ങനെയുള്ള രണ്ടുപേരും ഒരുമിച്ച് കളിക്കാൻ പറ്റില്ല. രണ്ടുപേർക്കും നമ്പർ നയനായിട്ടും കളിക്കാൻ പറ്റും, മറ്റ് ഫോർവേഡ് പൊസിഷനിലും കളിക്കാൻ പറ്റും, പക്ഷേ ഒരുമിച്ച് കളിക്കാൻ കഴിയില്ല എന്നായിരുന്നു പലരും വിലയിരുത്തിയിരുന്നത്. എന്നാൽ ഞങ്ങൾ തമ്മിൽ നല്ല അണ്ടർസ്റ്റാൻഡിങ്ങും കെമിസ്ട്രിയും കളിക്കളത്തിലും കളിക്കളത്തിന് പുറത്തും ഉണ്ടായതോടുകൂടി മികച്ച രൂപത്തിലുള്ള പാർട്ട്ണർഷിപ്പായിട്ടത് മാറി. ഞാൻ വിചാരിക്കുന്നത് എൻ്റെ ഫേവറിറ്റ് സ്ട്രൈക്കിംഗ് പാർട്ട്ണർ അത് ഞാനിതുവരെ കളിച്ചിട്ടുള്ളതിൽ അത് കാർലോ കാർലോസ് ടെവസ് തന്നെയാണെന്നാണ് ഇപ്പോൾ Wayne Rooney പറയുന്നത്. എന്തായാലും Rooney ഇപ്പം കളിയൊക്കെ നിർത്തി കോച്ചിങ് കരിയർ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലും അത്ര സക്സസ്ഫുൾ ഒന്നുമല്ല. എന്നാൽ Cristiano Ronaldo സ്റ്റിൽ ഫുട്ബോൾ ലോകത്ത് വിസ്മയങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് വേറെ കാര്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.